Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ റെഡിമെയ്ഡ് നൈറ്റീസിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. കുറച്ച് താമസിച്ചു വീഡിയോ ഇടാൻ, എങ്കിലും ഇന്ന് റെഡിമെയ്ഡിൻ്റെ വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റീസാണ് കാണിക്കുന്നത്. churidar കട്ടിംഗ് ഉണ്ട്, n'stylemodel ഉണ്ട്. അതേപോലെ നമ്മൾ ലാസ്റ്റായിട്ട് ഒരു വെറൈറ്റി ഡിസൈൻ കാണിക്കുന്നുണ്ട്. പ്ലെയിൻ മെറ്റീരിയലിൽ അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ പീസ് പാച്ച് വർക്കൊക്കെ ചെയ്തിട്ടുള്ളൊരു ഒരു യോക്ക് പോർഷനൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു ഒരു ഡിസൈൻ, പുതിയ ഒരു കളക്ഷനും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണുക. ഞാൻ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ത്രീ പീസാണ് കാണിക്കുന്നത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇന്നത്തെ വീഡിയോയിലുള്ളത് ഫുള്ള് എക്സൽ സൈസാണ് കേട്ടോ. നാൽപ്പത്തി ഒന്ന് ഇഞ്ച് അല്ല സോറി നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വണ്ണം. ആദ്യം കാണിക്കുന്നത് ത്രീ പീസാണ്. അപ്പോൾ ഞാൻ പുറകെ കാര്യങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾ പറയുന്നതും കൂടെ കേൾക്കണം കേട്ടോ. വാട്സപ്പിൽ വോയിസ് കേൾക്കാതെ വന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴാണ് ബുദ്ധിമുട്ടാവുന്നത്. ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ചെയ്ത ത്രീ പീസ് നൈറ്റിയാണ്. ഇത് സൈസ് എന്ന് പറയുന്നത് എക്സൽ സൈസിൽ നമ്മൾ കൊടുക്കുന്നത് ആംബിറ്റ് ഇരുപത്തി ഒന്നായിരിക്കും. ഫുൾ സൈസ് വണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമായിരിക്കും. നമ്മൾ നേരത്തെയൊക്കെ നാൽപ്പത്തി ആറ് ഇഞ്ച് ഡബിൾ എക്സൽ സൈസായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എക്സൽ സൈസ് ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് എക്സൽ സൈസാണ് വേണ്ടതെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് കൂടുതൽ എക്സൽ ഉൾപ്പെടുത്താമെന്ന് കരുതിയത്. അപ്പോൾ ഒട്ടും സമയം കിട്ടാതെ മെറ്റീരിയൽസിൻ്റെ എല്ലാത്തിൻ്റെയും തിരക്ക് കൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാറേ ഇല്ല. readymaidnighty ഒരുപാട് വന്നിരിപ്പുണ്ടെങ്കിലും അതൊന്ന് റെഡിയാക്കി സെറ്റാക്കി ഫോട്ടോസൊക്കെ എടുത്ത് കാറ്റലോഗിലേക്ക് ചെയ്യാനും സമയം കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. n'stylemodel നൈറ്റിയാണ്. അതായത് നമ്മൾ എംബ്രോയ്ഡറി നെക്ക് വെച്ച N style model nighty. N style model nighty ഇതിന് മുൻപ് ഞാൻ നിവർത്തി കാണിച്ചിട്ടുണ്ട്. സമയക്കുറവ് കൊണ്ടാണ് നിവർത്തി കാണിക്കാതെ. ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിരിക്കും. സ്ലീവിൻ്റെ ലെങ്ത് ഒരു ഒൻപതര ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സൈസ് എക്സൽ തന്നെയാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമാണുള്ളത്. ആംബിറ്റ് ഇരുപത്തി ഒന്നാണ്. പിന്നെ എന്ന് പറയുന്നത് ലെങ്ത്, അതായത് എക്സൽ സൈസ് ഈ നൈറ്റികളുടെ എല്ലാം ലെങ്ത് churidar കട്ടിങ് ഒഴികെ നാൽപ്പത്തി സോറി അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം ഉണ്ടാകുക കേട്ടോ. ഇതൊക്കെ നമ്മൾ n'stylemodel പ്ലെയിൻ മെറ്റീരിയലും നമ്മൾ പ്രോഷ്യൻ പ്രിൻറ്റും കൂടെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തതാണ്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. പ്ലെയിൻ മെറ്റീരിയൽ കലങ്കാരി ഡിസൈനൊക്കെ ചെയ്ത് കഴിയുമ്പം ഇതേപോലെ ഡോട്ട്സ് ഒക്കെ, ഇതൊരു പർപ്പിൾ കളറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ രണ്ടെണ്ണവും എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. മിനിമം പത്ത് പീസോ അതിന് മുകളിലേക്കോ എടുക്കുമ്പോഴുള്ള റേറ്റാണ് വൺ നയൻറ്റി നയൻ എന്നുള്ളത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. പത്ത് പീസിന് താഴേക്ക് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ച് പീസിന് താഴേക്ക് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്പേഴ്സിനനുസരിച്ചാണ് നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിയുടെ റേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മിനിമം പത്ത് പീസെങ്കിലും readymaidnighty എടുക്കുമ്പോഴാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം N'stylemodel നൈറ്റികളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിംഗിൾ ഡിസൈനിൽ ചെയ്തതുണ്ട്, മിക്സ് ആൻഡ് മാച്ച് ചെയ്തതുണ്ട്, പിന്നെ നെക്ക് ഡിസൈൻ വെച്ച് ചെയ്തതുണ്ട്, ഒക്കെയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് എക്സൽ സൈസ് മാത്രമാണ്. പിന്നെ ഡബിൾ എക്സൽ സൈസും വേറെ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് മോർ കളക്ഷൻസ് കിട്ടാനായിട്ട് വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ടാക്കി എടുക്കുക, എന്നിട്ട് ഓർഡർ തരിക. കാറ്റലോഗും കൂടെ ചോദിച്ചേക്കുക. കാറ്റലോഗിലും വേറെ കളക്ഷൻസ് ഉണ്ട്, വീഡിയോയിൽ ഇല്ലാത്തത് കാറ്റലോഗിലുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് വേണ്ടവർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നത് ഇത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന churidar കട്ടിങ്. ഇത് നമ്മുടെ വൈറ്റ് ഗോൾഡിൽ രണ്ട് സൈഡിൽ പ്രിൻ്റ് വരുന്നതില്ലായിരുന്നോ, ആ ഡിസൈനാണ് കേട്ടോ ഞാൻ കാണിച്ച പോലെ. പ്ലെയിൻ അല്ല, ആ യോക്ക് പോർഷനിലെ ഡിസൈൻ രണ്ട് സൈഡിലും സ്ലീവിലും വരും. പ്രത്യേകം ഓർക്കുക, അതായത് പ്ലെയിൻ മെറ്റീരിയൽ ചെയ്തതല്ല ഇത്, നമ്മുടെ വൈറ്റ് ഗോൾഡിലുള്ള മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്താണ്. നിങ്ങൾ മെറ്റീരിയൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. യോക്ക് പോർഷനിലുള്ള അതേ പ്രിൻ്റ് ഡിസൈൻ സ്ലീവിലും രണ്ട് സൈഡിലും വരും കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർക്കുക. ഇതും കലങ്കാരി വെച്ച് പ്ലെയിനിലും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തതാണ്. ഒന്ന് പ്ലെയിനിൽ പ്ലെയിൻ ആയിരിക്കും, യോക്ക് പോർഷൻ കലങ്കാരി പ്രിൻ്റ് ആയിരിക്കും, മറ്റേത് കലങ്കാരി പ്രിൻറ്റിൽ പ്ലെയിൻ യോക്ക് പോർഷൻ ആയിരിക്കും കേട്ടോ. അപ്പം ഏകദേശമൊക്കെ നിങ്ങൾക്ക് ഐഡിയ കിട്ടുന്നുണ്ടെന്ന് കരുതുന്നു. സ്ഥിരം എടുത്തോണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് കിട്ടും, ആദ്യമായിട്ട് കാണുന്നവർക്കായിരിക്കും ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. തിരക്കാണെങ്കിൽ കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വാട്സപ്പിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുറച്ച് ലേറ്റ് ആവും കേട്ടോ. തിരക്കുള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ churidar കട്ടിംഗ് ആണ്. അപ്പോൾ മൂന്ന് ടൈപ്പിലുള്ള നൈറ്റുകളാണ് നമ്മളിന്ന് കാണിച്ചത്. Churidar cutting three piece N'style model, ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന് മാത്രം ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇത് നമ്മൾ സ്ലീവിൽ എൻഡ് പോർഷനിൽ ഇതേപോലെ ആ കല അജറക് ഡിസൈൻ പൈപ്പിംഗ് പോയിട്ടുണ്ട്. അതേപോലെ യോക്ക് പോർഷനും പൈപ്പ് അജറക് റണ്ണിങ് മെറ്റീരിയൽ, അതായത് കോട്ടൺ അജറക് പീസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ പ്ലെയിനായിട്ട്, പ്ലെയിൻ എന്ന് പറഞ്ഞാൽ പ്ലീറ്റഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ചേ ഇത് ചെയ്തിട്ടുള്ളൂ. കുറച്ചെന്ന് വെച്ചാൽ ഈ റെഡിൽ ബ്ലാക്ക് വന്നതൊക്കെ മൂന്നാലഞ്ച് പീസസ് ഉണ്ട്. അതായത് ആദ്യമായിട്ട് ചെയ്തതായതുകൊണ്ട് തന്നെ നമ്മളൊരു സാമ്പിൾ പോലെ കുറച്ച് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് പീസ് ഇല്ലയെന്ന് മാത്രം. എന്നാലും കുറച്ച് പേർക്കൊക്കെ ഒരേ ഡിസൈൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് റെഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും എക്സൽ സൈസാണ്. ലെങ്ത്ത് അൻപത്തി മൂന്ന് ഇഞ്ചോളായിരിക്കും വരിക. കോഫി ബ്രൗണ് ബ്രിക്സിൻ്റെ കളറിലൊക്കെ അടിപൊളിയായിട്ടുള്ള കാമറി കോട്ടണും ഇതിൻ്റെയൊക്കെ സ്ലീവിൻ്റെ എൻഡിൽ പിന്നെ പൈപ്പിങ്ങും ഉണ്ട്. അതുകൊണ്ടാണ് ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. അപ്പോൾ അതും കൂടെ ഓർക്കുക. എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യുക, അല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് N'stylemodel ആയിരുന്നു. ഇതിപ്പോൾ കാണിച്ചത് കുറച്ച് churidar കട്ടിങ്ങും കൂടെ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്രിക്സിൻ്റെ കളറാണ്, നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. അടിപൊളി സംഭവങ്ങളാണ്, ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.